നമസ്കാരം പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഞാനിപ്പം ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ പ്രേക്ഷകർ പല ആൾക്കാരും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ അർജുനെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തത്. ഞാൻ അർജുനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അർജുനെ കുറിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് സ്പോട്ടിൽ പോയി വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചില്ല. നമ്മൾ ന്യൂസിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാധാരണ നമ്മൾ വാർത്തകൾ കൊടുക്കാറുള്ളത്. എന്നാൽ നമ്മളെല്ലാം വളരെ വിഷമത്തിലാണ്. ഏതാണ്ട് എട്ട് ദിവസമായിട്ട് അർജുനെ കുറിച്ചിട്ട് യാതൊരുവിധ തരത്തിലുള്ള വിവരങ്ങളുമില്ല. അർജുൻ പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ വണ്ടി ഉണ്ട് എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്ത. കാരണം അർജുന്റെ വണ്ടി ഓണായി, സിഗ്നൽ ലഭിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ നമ്മൾ കണ്ട വാർത്തകൾ എന്ന് പറയുന്നത് വണ്ടി അവിടെ ഇല്ല, മറിച്ച് അത് പുഴയിലേക്ക് പോയിട്ടുണ്ടാകും, പുഴയിൽ നിന്നും സിഗ്നൽ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു വാർത്ത പറയുമ്പോൾ വളരെ വിഷമത്തോടെ, കാരണം ആ ഒരു കുടുംബം മൊത്തം കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടി. അർജുന്റെ എന്തെങ്കിലും ഒരു വിവരം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ടെക്നോളജികളെ കൊണ്ടൊക്കെ വലിയ വികസിച്ച ഒരു രാജ്യമാണ്. അഞ്ഞൂറ് വർഷം ഭൂമിക്കടിയിൽ കിടക്കുന്ന വസ്തുക്കൾ വരെ കണ്ടുപിടിക്കുന്ന വിദഗ്ധന്മാരുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒമ്പ എട്ട് ദിവസമായിട്ട് അല്ലെങ്കിൽ എവിടെയാണ് എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സംവിധാനം, നാണക്കേടെന്നല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാൻ സാധിക്കുക? കേരളത്തിലെ ഒരുപാട് സന്നദ്ധരായിട്ടുള്ള ആൾക്കാർ ഈ റെസ്ക്യൂവിന് വേണ്ടി അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെ മർദ്ദിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വന്നു. നമ്മുടെ ട്രൂ ടി വിയിൽ വന്നിട്ടുള്ള ഒരു ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവർ, അദ്ദേഹം കായംകുളം സ്വദേശിയാണ്, അക്ബർ ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം നമ്മുടെ ട്രൂ ടി വിയിലേക്ക് വിളിച്ചിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ലോറി തൊഴിലാളിയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു യുക്തിക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ശരിയാണ് എന്ന് തോന്നും. എന്താ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മുഴുവൻ പേരും ഒന്ന് കേട്ട് നോക്കുക. നേരെ ആ ഒരു വോയിസിലേക്ക് ഒന്ന് പോവാം.
നമസ്കാരം സാർ, എൻ്റെ പേര് അക്ബർ ഷാ. ഞാൻ കായംകുളം സ്വദേശിയാണ്. ഞാൻ ഒരു ഡ്രൈവറാണ്. ഞാൻ എല്ലാ വാഹനവും ഓടിക്കും. ഞാൻ മണ്ണിൻ മണ്ണ് ടിപ്പറ് അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ്. മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത്. സാർ, എൻ്റെ ഒരു ഗസ്സിങ് ആണ്. അങ്കോളയിൽ ഉണ്ടായ ആ അപകടത്തിൽ അർജുൻ അർജുൻ എന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിന് നല്ല വെയിറ്റ്, ഒരു ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിലെ ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു. ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിന്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു. മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട്. അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല.
ആ റോഡിലോട്ട് മണ്ണ് വീണു, മലയിലോട്ട് ആ ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി. വെള്ളം വീണ് നല്ല വഴുക്കലുണ്ടാവും, നല്ല കട്ടിങ്ങും ഗ്രാവലും ഒക്കെ നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലുണ്ടാവും. അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തെള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി, മല നിന്ന ഭാഗത്തോട്ട് തെള്ളി ഞെരുങ്ങി പോയിട്ടുണ്ടാവണം. ആ ജി പി എസ് ലൊക്കേഷൻ കാണിച്ച അതേ ഭാഗത്ത് തന്നെ, വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മല നിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ. അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ വാഹനമുണ്ടാവും. കാരണം ആ ചരിവുണ്ടായത് കാരണം, മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി. അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി. ആ വണ്ടി ആ ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല. ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത്. വണ്ടി മഴ മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത്. ആ പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല. അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല.
ഇത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള റെസ്ക്യൂവിന്റെ ചില ആൾക്കാരും വെളിപ്പെടുത്തുന്നത്. കാരണം ഈ വാഹനം പുഴയിലേക്ക് പോയിട്ടില്ല, ഈ വാഹനം ഈ സിഗ്നൽ എവിടുന്നാണോ ലഭിച്ചത് അല്ലെങ്കിൽ വാഹനം പാർക്ക് ചെയ്തത് എവിടെയാണോ അവിടെ തന്നെയാണ് ഉണ്ട് എന്ന് പറയുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മല ഇടിഞ്ഞ് വീഴുന്ന സമയത്ത് ഈ വാഹനം ഒരു പക്ഷേ അകത്തേക്ക് തള്ളിയതായിരിക്കാം എന്നാണ് എനിക്കും ഇപ്പൊ തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഒന്നും തന്നെ പറയാൻ സാധിക്കത്തില്ല. എന്തായാലും ഇത്രയധികം വലിയ സംവിധാനങ്ങളും ടെക്നോളജികളൊക്കെ ഉള്ള ഈ നാട്ടിൽ ഒരു മനുഷ്യൻ അകപ്പെട്ടിട്ടേക്ക് ഇന്നത്തേക്ക് എട്ട് ദിവസമാകുന്നു. ഈ എട്ട് ദിവസമായിട്ട് പോലും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെയൊക്കെ വലിയൊരു പരാജയം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇദ്ദേഹത്തിന്റെ ആ ആ ഒരു ഒരു ഗസ്സിങ് അതൊരു പക്ഷെ ചിലപ്പോൾ ശരിയാകും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ അർജുനെ നമുക്ക് ജീവനോടെ തന്നെ തിരിച്ചു കിട്ടും എന്ന് തന്നെയാണ് എന്റെയും ഒരു വിശ്വാസം. എന്തായാലും കേരളം ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിന് ഒരു അത്താണിയായിട്ട് ഈ അർജുൻ തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എന്റെയും ഒരു പ്രാർത്ഥന. പ്രിയപ്പെട്ട